Sound the alarm.
Welcome back, it's me Naseema from Kanhangad. ഇത് boche ടീ പാർട്ട്ണർ. boche ടീയുടെ madiyan ജംഗ്ഷനിൽ ഓപ്പൺ ആയിട്ടുള്ള ഷോപ്പാണിത്. kanhangad kanhangad മടിയനിൽ ഡെയിലി നറുക്കെടുപ്പിലൂടെ ഭാഗ്യമുള്ളവർക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും. കൂടാതെ ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയാണ്. അതും കൂടാതെ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസും കൂടി കൊടുക്കുന്നുണ്ട്.
നൂറ് ഗ്രാമിന്റെ
പാക്കറ്റിൽ ഒരു കൂപ്പൺ കാണും. ഈ കൂപ്പൺ സ്കാൻ ചെയ്യണം. ഗൂഗിൾ പോയിട്ട് ഇവിടെ കാണുന്ന ഈ ക്യാമറ ടച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്കാൻ ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്യണം. പേര് കൊടുക്കാം, നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. കൂപ്പൺ കോഡ്, താഴെ കാണുന്ന കോഡ്, ഈ താഴെ കാണുന്ന ഈ കോഡ്, കൂപ്പണിൽ കാണുന്ന ഈ കോഡ്, താഴെ കാണുന്ന ഈ കോഡ് ഇവിടെ കൊടുക്കണം. മാത്തമാറ്റിക്സ്, ഈ രണ്ട് നമ്പർ കൂട്ടി പ്ലസ് ആക്കി കിട്ടുന്ന ആൻസർ അവിടെ കൊടുക്കണം. Then submit. അന്നേരം ഡൺ എന്ന് വരും. അതിനുശേഷം എന്റർ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു എസ് എം എസ് വരും ഇതുപോലെ. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എറർ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായി കൂപ്പൺ കിട്ടിയാൽ ഇങ്ങനെ ചെയ്യുക. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you.